ഹോ, എത്ര സമയമായി നമ്മൾ ഇവിടെ തന്നെ ഇരിക്കുന്നു. ഇതെന്താ അമ്മ ഭക്ഷണം കൊണ്ടുതരാത്തത്? ഇന്നെങ്കിലും വായിൽ വെക്കാൻ കൊള്ളാവുന്ന എന്തെങ്കിലും ഭക്ഷണമായാ മതിയായിരുന്നു. ഹാ, അതെന്തായാലും നമ്മുടെ അമ്മ ഉണ്ടാക്കിയിട്ട് നിനക്ക് കിട്ടിയേനെ. വെറുതെ ആശിക്കണ്ട മോളെ, നടക്കാത്ത സ്വപ്നമാണത്. അമ്മ അമ്മ ഒന്ന് വേഗം വാ, വിശക്കണോ? വിശന്ന് വിശന്നെന്റെ കുടല് കരിഞ്ഞു. ഹാ, അതാണ് ഇവിടെ ആകെ ഒരു കരിമണമല്ലേ. ഹാ, തമാശ തമാശ, അവളുടെ ഒരു വലിയ തമാശ. എന്തേ ചിരിച്ചു തരണോ? ദാ ഇപ്പൊ ചിരിച്ചു തരാട്ടോ. എന്താ മതിയോ? ഒന്ന് പോടി അവിടുന്ന്. അല്ലെങ്കിലേ മനുഷ്യന് വിശന്ന് കുടല് കഴിഞ്ഞിട്ട് ഇവിടെ ഭ്രാന്ത് പിടിച്ചിട്ടാണുള്ളത്. അപ്പോഴാണ് അവളുടെ ഒരു അളിഞ്ഞ കോമഡി. ഹോ, എന്താ ഈ അമ്മ വരാത്തത്? അമ്മ അമ്മ ഒന്ന് വേഗം വാ. ദാ വരണ മക്കളെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്? Hi chicken. ഏ ചിക്കനോ? അതും ഇവിടെയോ? എവിടെ എവിടെ ചിക്കൻ? ഇവളിത് എവിടെയാ ചിക്കൻ കാണുന്നത്? ഞാനെങ്ങും കാണുന്നില്ലല്ലോ. ഇനി ഇവൾക്ക് ഭ്രാന്ത് പിടിച്ചോ? ഈ പാത്രത്തിൽ മുഴുവൻ ഉപ്പുമാവാണല്ലോ. എടി കുഞ്ഞാവേ, നീ എന്തൊക്കെയാ പറയണത്? എവിടെയാടി ചിക്കൻ ഉള്ളത്? അയ്യോ, അത് ചിക്കൻ ആയിരുന്നില്ലേ? അപ്പൊ ഞാൻ സ്വപ്നം കണ്ടതാണോ? ശ്ശോ, വെറുതെ മനുഷ്യനെ കൊതിപ്പിച്ചു. അവളുടെ ഒടുക്കത്തെ സ്വപ്നം. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അവളൊരു ചിക്കനും കൊണ്ട് വന്നിരിക്കുന്നു. ഞാനാണോ കൊതിപ്പിച്ചത്? ദേ ഈ അമ്മയല്ലേ? ഏ ഞാനോ? നിങ്ങൾ എന്തൊക്കെയാ പറയണ കുട്ടികളെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്റെ അമ്മ എപ്പം നോക്കിയാലും ഇവിടെ ഈ ഉപ്പുമാവ് മാത്രമേ ഉള്ളൂ. അമ്മക്ക് വല്ലപ്പോഴും ചിക്കനൊക്കെ പൊരിച്ചു തന്നാലെന്താ? എത്ര കാലമായി ചിക്കനൊക്കെ കഴിച്ചിട്ട്. ഇവിടെ ഒന്നുകിൽ ഉപ്മാവ് അല്ലെങ്കിൽ കഞ്ഞിയും പയറും. അങ്ങനെ പറയരുത് നിങ്ങൾ, അങ്ങനെ പറയരുത്. നിങ്ങൾക്ക് ഇന്നലെ ഞാൻ ചോറും ചമ്മന്തിയും ഉണ്ടാക്കി തന്നില്ലേ? വലിയ ആനക്കാര്യമായി പോയി. അമ്മയുടെ പറച്ചിൽ കേട്ടാലേ അമ്മ ഇന്നലെ വല്ല ബിരിയാണിയും ഉണ്ടാക്കി തന്നെന്നാ വിചാരം. ചോറും ചമ്മന്തിയും മുട്ട പൊരിച്ചതുമല്ലേ? അത് തിന്ന് തിന്നെ മനുഷ്യന് മടുത്തു. ഇനിയെങ്ങാനും അത് വേണ്ടാന്ന് പറഞ്ഞാലോ? അപ്പൊ ഉണ്ടാക്കിക്കോളും കഞ്ഞിയും പയറും. ദേ പിള്ളേരെ, കുറെ സമയമായിട്ടോ ഞാൻ കേട്ട് നിൽക്കണോ. എന്റെ കുക്കിങ്ങിനെ പറ്റി അങ്ങാ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ എനിക്കത് സഹിക്കൂല കേട്ടോ. നിങ്ങൾക്കൊക്കെ മൂന്ന് നേരം വെച്ചുണ്ടാക്കി തരുന്നതും പോരാഞ്ഞിട്ട് അതിനും കുറ്റോ? അത് തന്നെയാ ഞങ്ങളും പറയണത്. അമ്മ ഉണ്ടാക്കി തരുന്നത് മന്തിയും ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒന്നുമല്ലല്ലോ, ഈ കഞ്ഞിയും പയറും തന്നെയല്ലേ. ആഹാ, വേണമെങ്കിൽ കഴിച്ചാൽ മതി കേട്ടോ. എനിക്ക് ഒരു നിർബന്ധവുമില്ല നിങ്ങൾ കഴിക്കണമെന്ന്. ഞാൻ ഇത് തന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാണോ അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കറിയാമോ, എന്റെ വീട്ടിലെ ഞാൻ ഒരു പണിയും എടുക്കത്തില്ല. എന്നെ എന്നിവിടെ കെട്ടിക്കൂട്ടിക്കൊണ്ടുവന്നിനോ അന്ന് തുടങ്ങിയതാണ് എന്റെ കഷ്ടപ്പാട്. നേരം വെളുത്താ തുടങ്ങും. ഒരു ഭാഗത്ത് അടിച്ചു വാരൽ, ഒരു ഭാഗത്ത് തുടക്കൽ, രാവിലെ ഭക്ഷണം ഉണ്ടാക്കണം, ഉച്ചക്ക് ഭക്ഷണം ഉണ്ടാക്കണം, രാത്രി ഭക്ഷണം ഉണ്ടാക്കണം, ഹോ, പിന്നെ പാത്രം കഴുകണം, മുറ്റമടിക്കണം, വണ്ണമല തട്ടണം. ഹോ, എന്തോരം പണികളാ ഇവിടെയൊക്കെ ഉള്ളത്. ഇനിയോ ഈ പണികളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നാലോ? ഇങ്ങനെ ഓരോ കുറ്റം പറച്ചിലും. നിങ്ങൾക്കൊക്കെ മൂന്ന് നേരം വെച്ച് വിളമ്പി തരുന്ന എന്നെ വേണം പറയാൻ. കൂടുതൽ വർത്താനം പറഞ്ഞാലേ ഞാനിനി അടുക്കളയുടെ പരിസരത്തേക്ക് പോകില്ല. പിന്നെ നിങ്ങൾ പട്ടിണിയായിരിക്കും, പട്ടിണി.
പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന ഉപ്മാവും കഞ്ഞിയും പയറുമുണ്ടല്ലോ, അതുവരെ കിട്ടത്തില്ല. പറഞ്ഞില്ലാന്ന് വേണ്ട. അയ്യോ അമ്മ ചതിക്കല്ലേ, ഞങ്ങൾ വെറുതെ ഒരു തമാശ പറഞ്ഞതാണ്. ഹാ, ഇപ്പൊ അത് തമാശയായോ? തമാശയായോന്ന് അമ്മയോട് ഞങ്ങൾ എത്ര പ്രാവശ്യം പറഞ്ഞതാ വല്ല കുക്കിംഗ് ക്ലാസ്സിനും പോയി ചേരാൻ. അങ്ങനെയാവുമ്പോ അമ്മക്ക് ഞങ്ങൾക്ക് വായിക്ക് കൊള്ളാവുന്ന വല്ലതും വെച്ചുണ്ടാക്കി തന്നുകൂടെ? ഡീ, നിന്നോടല്ലേ ഇത്ര നേരം ഞാൻ മലയാളത്തിൽ പറഞ്ഞത്? നിനക്ക് ഈ പറഞ്ഞതൊന്നും മനസ്സിലായിട്ടില്ലേ? വേഗം ഈ ഉപ്മാവും തിന്നിട്ട് അടുക്കളയിലോട്ടേക്ക് വാ, രണ്ടുപേർക്കും പണിയുണ്ടെന്ന്. നിങ്ങളെ കൊണ്ട് ഒരു പണിയും എടുപ്പിക്കാതെ മൂന്ന് നേരം വെച്ച് വിളമ്പി തരുന്നതിന്റെ കൂലിയാണിതൊക്കെ. അടുക്കള ക്ലീൻ ചെയ്യാനുണ്ട്, പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ട്. രണ്ടുപേരും വേഗം ഈ ഭക്ഷണം കഴിച്ചിട്ട് അടുക്കളയിലോട്ടേക്ക് വേഗം വാ. ഞാൻ അവിടെ കാത്തു നിൽക്കും. ഇനിയെങ്ങാൻ വന്നിട്ടില്ലെങ്കിൽ നല്ല ചൂരൽ കഷായം തരും, പറഞ്ഞില്ലാന്ന് വേണ്ട. ശ്ശോ, പണി പാലും വെള്ളത്തിൽ കിട്ടിയല്ലോ. ഇനിയിപ്പോ എന്താടി ചെയ്യുക? ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ഉപ്മാവെങ്കിൽ ഉപ്മാവ്, ഇതും കഴിച്ചിട്ടേ വേഗം അടുക്കളയിലോട്ടേക്ക് ചെല്ലാം, അതാ നല്ലത്. അയ്യോ എടി കുഞ്ഞാറ്റെ, നീ ചാനൽ ഒന്ന് മാറ്റി, എനിക്ക് പേടിയാവുന്നുണ്ട്. നീ എന്തിനാടി ഈ പ്രേതത്തിന്റെ കഥയൊക്കെ വെച്ചത്? ആഹാ, നിനക്ക് പേടിയാവുന്നുണ്ടെങ്കിലേ നീ എഴുന്നേറ്റ് പോട്, എനിക്കിതാണ് കാണേണ്ടത്. നിന്നോടാണ് മര്യാദയ്ക്ക് മാറ്റാൻ പറഞ്ഞത്, എനിക്ക് പേടിയാവുന്നുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ നീ എഴുന്നേറ്റ് പോടി, എനിക്കിതാണ് കാണേണ്ടതെന്ന്. നീ ഈ ചാനൽ മാറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കൂട്ടോ. ആ പോയി പറ, വലിയ കാര്യമായി പോയി. വേണമെങ്കിലേ നീ പോയിട്ട് പറ. നിന്നോടാണ് ഞാൻ ഒരു പ്രാവശ്യം കൂടെ പറയുന്നത്, ചാനൽ മാറ്റാൻ, എനിക്ക് പേടിയാവുന്നുണ്ടെന്ന്. എന്താടി നീ പോന്നില്ലേ? പോയി പറയുന്നില്ലേന്ന്. അമ്മയോട് പോയി പറയാനേ നിനക്ക് വേണമെങ്കിൽ ഞാൻ ഒരു പ്ലെയിൻ പിടിച്ചു തരാം. നിന്നോടാ പോയി പറയാൻ പറഞ്ഞത്. ഹായ്, എന്ത് രസാ അവളുടെ കഴുത്തുന്നേ ആ പ്രേതം ചോര കുടിക്കുന്നത് കാണാൻ. നിനക്ക് ഞാൻ ഇപ്പൊ കാണിച്ചു തരാട്ടോ, നീ ചാനൽ മാറ്റില്ല അല്ലേ? അമ്മ, അമ്മ ഒന്ന് ഇങ്ങോട്ടേക്ക് വരുവോ? അമ്മ ഒന്ന് ഇങ്ങോട്ടേക്ക് വരുവോ? നീ കുഞ്ഞാറ്റെ ഞാൻ പറയണത് അനുസരിക്കുന്നില്ല. പിന്നെ പിന്നെ നീ പറഞ്ഞത് അനുസരിക്കാനേ ഞാൻ നിന്റെ അടിമയാണല്ലോ. ഒന്ന് എഴുന്നേറ്റ് പോടി. നീ കാണുന്നില്ലെങ്കിൽ കാണണ്ട, എനിക്കിതാണ് കാണേണ്ടത്, എനിക്കിതാണ് ഇഷ്ടം. പിന്നെ കണ്ടവന്മാരുടെ രക്തം കുടിക്കുന്നതാണല്ലോ നിനക്കിഷ്ടം. അമ്മ, അമ്മ ഒന്ന് ഇങ്ങോട്ടേക്ക് വാ അമ്മ. ശ്ശോ, ഇത് വലിയ ശല്യമല്ലേ ഇവളെയും കൊണ്ട്. എന്താണ് ഇത് പിള്ളേരെ, ചന്തപ്പുരയോ? എന്തിനാണ് നീ ഇങ്ങനെ വിളിച്ചു കൂവണത്? നിന്റെ അണ്ണാക്കിൽ വല്ല എല്ലും കുടുങ്ങിയോ? അമ്മ ദേ നോക്കമ്മ, ഇവിടെ വെച്ച ചാനൽ നോക്കമ്മ. ഇവിടെ ഏതോ ഒരു ഇംഗ്ലീഷ് ചാനൽ വെച്ചിട്ടാണുള്ളത്. നീ എന്തിനാടി പെണ്ണെ അറിയാൻ പാടില്ലാത്ത ഭാഷയൊക്കെ എടുത്ത് വെക്കണത്? നിനക്ക് വല്ല മലയാളം ചാനലും എടുത്ത് കണ്ടോ? ശ്ശോ അമ്മ, അതല്ല ഇവിടുത്തെ പ്രശ്നം. പിന്നെ എന്ത് വാടി, ഒന്ന് വേഗം തെളിച്ചു പറ, എനിക്ക് നൂറ് കൂട്ടം ജോലിയുണ്ട് അടുക്കളയിൽ. നോക്കമ്മ, ഇവിടെ ഒരു പ്രേതത്തിന്റെ സിനിമയാണ് വെച്ചത്, എനിക്കത് കാണണ്ട, എനിക്ക് പേടിയാവുന്നു. നിനക്ക് കാണണ്ടെങ്കിൽ നീ എനിക്ക് പോട്. അമ്മ ഇപ്പൊ എന്തായി, നിനക്ക് സമാധാനമായില്ലേ? അമ്മ ഇവളോട് ഞാൻ കുറേ സമയമായി പറയുന്നു നീ എഴുന്നേറ്റ് പോട് പോട് എന്ന്. അവൾ കേൾക്കാതെ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. അമ്മ, അമ്മയല്ലേ പറയാറ് രണ്ടുപേരും ഒരുമിച്ച് ടി വി കണ്ടാ മതിയെന്ന്? അങ്ങനെ കാണുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ളതും കൂടെ വെക്കണ്ടേ? അവൾ അവൾക്ക് ഇഷ്ടമുള്ളത് മാത്രമാണ് വെക്കുന്നത്. ഒന്ന് പോടി അവിടുന്ന്. കഴിഞ്ഞ ദിവസം നിന്നോട് ഞാൻ റിമോട്ടിന് ചോദിച്ചപ്പോ നീ എനിക്ക് തന്നോ? നീയേ നിനക്കിഷ്ടമുള്ള ഡോറ ബുജിയല്ലേ വെച്ചത്? അതെന്താ ഡോറ ബുജി നിനക്കും ഇഷ്ടമല്ലേ? ഏ, എനിക്കൊന്നും ഇഷ്ടമല്ല. അപ്പം നിന്നോട് ഞാൻ വേറെ ചാനൽ മാറ്റി വെക്കാൻ പറ്റി നീ വെച്ചില്ലല്ലോ. ഇപ്പൊ പിന്നെ ഞാൻ എനിക്കിഷ്ടമുള്ളത് മാത്രമേ വെക്കൂ. കണ്ടമ്മ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. ദേ പിള്ളേരെ, ഈ ടി വി ഓഫാക്കിയിട്ട് ഞാൻ അപ്പുറത്തേക്ക് പോണോ? അല്ല, നിങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ലേ? ഏത് സമയം നോക്കിയാലും നിങ്ങൾക്ക് ടിവിയുടെ മുന്നിൽ കുത്തിരിപ്പാണല്ലോ. അമ്മ, ഇന്ന് സൺഡേ അല്ലേ? ആകെ ഒരു സൺഡേ അല്ലേ ഞങ്ങൾ കുറച്ച് സമയം ടി വി കാണുന്നില്ലോ. അതിനും ദേ ഇവള് വിടുന്നില്ല. ഇവളെ അങ്ങോട്ടേക്ക് കൂട്ടിക്കമ്മ. ഞാനെങ്ങും പോകില്ല, എനിക്കും കാണണം. ഹാ, കാണണമെങ്കിൽ കണ്ടോടി. ഞാൻ വെച്ചത് കണ്ടാ മതി, ഞാൻ ഈ ചാനൽ മാറ്റില്ല. നിങ്ങൾ രണ്ടുപേരും ഒന്ന് പോകുന്നുണ്ടോ? എന്റെ ഫിലിം ഇപ്പൊ കഴിയും. ദേ മര്യാദയ്ക്ക് ഞാൻ പറയാ, കാണുന്നുണ്ടെങ്കിലേ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കണ്ടോ, അല്ലെങ്കിൽ വന്നിട്ട് ഞാൻ ടി വി ഓഫാക്കും, റിമോട്ട് എടുത്ത് ഒളിപ്പിക്കുകയും ചെയ്യും. പിന്നെ രണ്ടുപേരും കാണത്തില്ല. മനുഷ്യൻ അല്ലെങ്കിലേ നൂറുകൂട്ടം പണികൾ അടുക്കളയിലുണ്ട്, അപ്പോഴവരുടെ ടി വി പ്രശ്നം. ഇപ്പം പൊന്നുമൊക്കെ സമാധാനമായില്ലേ? ഇനിയാ അടങ്ങിയിരുന്ന് ഇവിടുന്ന് കണ്ടോട്ടോ. നിനക്ക് ഞാൻ കാണിച്ചു തരാടി, എനിക്കും ഒരു അവസരം കിട്ടുമല്ലോ. ഹോ, ദേ നോക്കടി ആ പ്രേതത്തിനെ. അവളുടെ നീണ്ട പല്ല് കണ്ടോ നീ? പിന്നെ നീണ്ട പല്ല് കാണണമെങ്കിലേ അവളെ നോക്കണ്ട, നിന്റെ മോന്ത നോക്കിയാ മതി. നിന്റെ മുഖവും ആ പ്രേതത്തിന്റെ മുഖവും ഏകദേശം ഒരുപോലെ തന്നെയാ. തമാശ തമാശ, അവളുടെ ഒരു തമാശ. എനിക്കൊന്നും കാണണ്ട നിന്റെ ഈ പ്രേതത്തിന്റെ സിനിമ. നീ തന്നെ ഒറ്റയ്ക്കിരുന്ന് ഇവിടുന്ന് കണ്ടോ. അവസാനം ആ പ്രേതം വന്നിട്ടേ നിന്റെ കഴുത്തിലെ ചോര മുഴുവൻ കുടിക്കും. നിനക്കുള്ള പണി ഞാൻ വച്ചിട്ടുണ്ട്. നീ പോവാണോ? പോവല്ലടി, നിനക്ക് വേണമെങ്കിൽ ഞാൻ ഡോറ ബുജി വെച്ച് തരാം. എന്തെങ്കിലും അത് കാണണോ? നീ എന്നെ കളിയാക്കുകയൊന്നും വേണ്ട, നീ നോക്കിക്കോ, ഇതിനുള്ള ശിക്ഷ നിനക്ക് ഞാൻ തന്നിരിക്കും. എന്റെ അടുത്ത് അവളുടെ കളി. ഇന്നലെ അവളോട് റിമോട്ടിന് ചോദിച്ചപ്പോൾ എന്തായിരുന്നു അവളുടെ അഹങ്കാരം. ഇനിയിപ്പോ റിമോട്ടിന്റെ കയ്യിൽ ഫസ്റ്റ് കിട്ടോണ്ട് എനിക്കിഷ്ടമുള്ള ചാനൽ വെക്കാനായി. ഷോ, ഒറ്റയ്ക്ക് ഈ പ്രേതത്തിന്റെ സിനിമ കാണാനേ എനിക്കും പേടി തന്നെയാണ്. ആ, ഈ പ്രേതം എന്തിനാ ഇങ്ങനെ വല്ലാണ്ട് ചിരിക്കുന്നത്? ഈ റൂമിൽ ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ? എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നു. ഇനി ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സേഫ് അല്ല, വേഗം എഴുന്നേറ്റ് പോകാം. ഷോ, സമാധാനമായി. ആ പ്രേതത്തിന്റെ സിനിമ ഓഫാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും ഒറ്റയ്ക്കിരുന്ന് കാണാനേ പേടി തന്നെയാണ്. അല്ലെങ്കിലും അതിലുള്ള പ്രേതത്തിനെ കാണുമ്പോഴേ പേടിയാവുന്നുണ്ട്. പിന്നെ ഇവളുടെ മുന്നിൽ ഞാൻ ധൈര്യം അഭിനയിച്ചതല്ലേ? ഏ, ഇവളെന്താ ഇങ്ങനെ മുഖവും താഴ്ത്തി നിൽക്കണോ? എടി കുഞ്ഞാവേ, കുഞ്ഞാവേ, നീ എന്താണ് ഇങ്ങനെ മുഖവും താഴ്ത്തി നിൽക്കണത്? നിനക്കെന്തെങ്കിലും പറ്റിയോ? എടി കുഞ്ഞാവേ, ഇങ്ങോട്ട് നോക്കടി. ആരാടി കുഞ്ഞാവ? ഞാൻ കുഞ്ഞാവയൊന്നുമല്ല. കുഞ്ഞാവേലെന്നോ? പിന്നെ നീ ആരാണ്? ഞാനാണ് നീലി. നീലിയോ? നീ നീല കളർ ഡ്രസ്സാ ഇട്ടതെന്ന് എനിക്കറിയാം. അതിനെന്തിനാടി നീ ഇങ്ങനെ നീലിയാണെന്നൊക്കെ പറയണത്? നിനക്ക് ഞാൻ ആരാണെന്നറിയില്ല. ഞാനാണ് കള്ളിയങ്കാട്ട് നീലി. കള്ളിയങ്കാട്ട് നീലിയോ? ഇവൾ എന്തൊക്കെയാ പറയണത്? നീ ഒന്നിങ്ങോട്ട് തിരിഞ്ഞു നോക്കടി.
ഞാനെങ്ങാൻ തിരിഞ്ഞു നോക്കിയാൽ നീ പേടിച്ചു പോകും. നീ തിരിഞ്ഞു നോക്കിയാൽ ഞാനെന്തിനാ പേടിക്കുന്നത്? എടി കുഞ്ഞാവേ, നീ ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക്. <laughs> നിനക്ക് ഞാൻ ആരാണെന്ന് അറിയണമല്ലേ? നിന്നോട് പറഞ്ഞില്ലേ ഞാൻ കള്ളിയങ്കാട്ട് നീലിയാണെന്ന്? കുഞ്ഞാവേ, എടി കുഞ്ഞാവേ, നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? എനിക്ക് പേടിയാവുന്നു. നിന്റെ മുഖത്തിന് എന്ത് പറ്റി? നീ എന്താ മുഖം ഇങ്ങനെയൊക്കെ വെച്ചത്? നീ ഒന്ന് മര്യാദയ്ക്ക് നിൽക്ക്. നിനക്ക് പേടിയാവണം. നിന്റെ രക്തം ഞാൻ ഊറ്റി കുടിക്കും. നീയല്ലേ കുറച്ചു മുന്നേ പറഞ്ഞത് നിനക്ക് പ്രേതത്തെയൊന്നും പേടിയില്ല എന്ന്? നിനക്ക് പ്രേതങ്ങളെയൊന്നും പേടിയില്ല അല്ലേ? നിനക്ക് ഞാൻ കാണിച്ചു തരാമടി. നിന്റെ ശരീരത്തിലെ മുഴുവൻ രക്തവും ഞാൻ കുടിക്കും. അയ്യോ അമ്മ, ഓടിവാ ഓടിവാ. നീ വിളിച്ചു കൂവിയിട്ടൊന്നും കാര്യമില്ലടി. നിന്റെ ശബ്ദമൊന്നും പുറത്തു കേൾക്കില്ല. നീ എത്ര ഉറക്കെ വിളിച്ചു കൂവിയിട്ടും കാര്യമില്ല. അമ്മ, അമ്മ, ഓടിവാ ഓടിവാ. അങ്ങോട്ട് മാറി നിൽക്കടി. നിനക്കെന്റെ നീണ്ട വെളുത്ത കൂർത്ത പല്ലുകൾ കാണണോ? കാണണോ എന്ന്? അയ്യോ വേണ്ട വേണ്ട, എനിക്കൊന്നും കാണണ്ട. നീ ആ കുഞ്ഞാവയെ വല്ലാണ്ട് ഉപദ്രവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നീ അവളോട് കുറച്ചു മുന്നേ പറഞ്ഞില്ലേ നിനക്ക് പ്രേതത്തെയൊന്നും പേടിയില്ല എന്ന്? പിന്നെ എന്തിനാണ് നീ ഇപ്പം പേടിക്കുന്നത്? അത് പിന്നെ അത് പിന്നെ ഞാൻ ഞാൻ വെറുതെ പറഞ്ഞതാ. കുഞ്ഞാവ് എവിടെ? കുഞ്ഞാവ് എവിടെ എന്ന്? അവൾ അപ്പുറത്തെ റൂമിലുണ്ട്. അവളുടെ രൂപത്തിൽ വന്ന പ്രേതമാണ് ഞാൻ. അമ്മ, ഒന്ന് ഓടി വാ അമ്മ. എന്തുവാടി ഇവിടെ നിന്നൊരു ബഹളം കേൾക്കണത്? കുറെ സമയമായല്ലോ തുടങ്ങിയിട്ട്. അമ്മ, എന്തെന്ന്? എന്താണ് നീ തിട്ടയ്യാൻ പാടുന്നത്? അമ്മ, നീ കുഞ്ഞാവ പ്രേതമാണ്, പ്രേതം. ദേ പെണ്ണെ, ഒരൊറ്റ വീക്കങ്ങ് വെച്ചേ കേട്ടോ. കുറെ സമയമായി ഞാൻ ക്ഷമിക്കുന്നു. നിന്റെ കുരുത്തക്കേട് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ കുഞ്ഞാറ്റെ. എന്തിനാടി നീ ഇങ്ങനെ അലറി കൂവിയത്? അമ്മ, അമ്മ കാണുന്നില്ലേ? ദേ ഇപ്പുറത്ത് പ്രേതമുള്ളത് അമ്മ കാണുന്നില്ലേ? പ്രേതമോ? എവിടെ? ഒറ്റയ്ക്ക് ലൈറ്റ് ഓഫാക്കി ഇരുന്നിട്ട് ഓരോ സിനിമ കാണും, എന്നിട്ട് തുടങ്ങിക്കോളും പ്രേതം ഭൂതം എന്നൊക്കെ പറഞ്ഞിട്ട്. നിന്നോടാരാടി പ്രേതത്തിന്റെ സിനിമ കാണാൻ പറഞ്ഞത്? അതല്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്? അമ്മ, അമ്മയുടെ കണ്ണ് എവിടെയാ ഉള്ളത്? അമ്മ ഒന്ന് ഇപ്പുറത്തേക്ക് നോക്ക്, ഇവിടെയാ പ്രേതമുള്ളത്. ഇവിടെ? ഞാനെങ്ങും കാണുന്നില്ലല്ലോ പ്രേതത്തെയും ഭൂതത്തെയും ഒന്നും. കാണുന്നില്ലേ? ഏ, അവളെവിടെ പോയി? ആരെവിടെ പോയെന്നാ നീ ചോദിക്കുന്നത്? നീലി. നീലിയോ? ഏത് നീലി? നീയേ അപ്പുറത്തുള്ള ദിവാകരേട്ടന്റെ വീട്ടിലത്തെ നീലിയുടെ കാര്യമാണോ പറയണത്? ഓ അല്ല അമ്മ, കള്ളിയങ്കാട്ട് നീലി. കള്ളിയങ്കാട്ട് നീലിയോ? ഡി പെണ്ണെ, എന്നെ അധികം വെറുതെ ദേഷ്യം പിടിപ്പിച്ചാലേ കള്ളിയങ്കാട്ട് നീലി ഞാൻ തന്നെ ആകും. പിന്നെ നിന്റെ കഴുത്ത് ഞെരിച്ച് ഞാൻ കൊല്ലും. മര്യാദയ്ക്ക് എന്തോന്നു വെച്ചാ തെളിച്ച് പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മ, അവളില്ലേ ആ കുഞ്ഞാവ? അവളുടെ ദേഹത്തെ പ്രേതം കയറി. അവളുടെ രൂപത്തിലെ ഇവിടെ കള്ളിയങ്കാട്ട് നീലി വന്നു. ആ പ്രേതം ഇത്രയും സമയം ഇവിടെ ഉണ്ടായിരുന്നു, എന്നിട്ട് എന്റെ ചോര കുടിക്കുമെന്നൊക്കെ പറഞ്ഞു.
ഒരു രക്തദാഹിയായ പ്രേതം. സത്യമാ ഞാൻ പറയണതമ്മ. ഹോ, അപ്പൊ അതാണോ കാര്യം? എടി കുഞ്ഞാവിപ്പ നിന്റെ അടുത്ത് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയത്. പോകുന്നത് ഞാൻ കണ്ടല്ലോ. അവള് നടന്നു പോകുന്നത് തന്നെയാണോ അമ്മ കണ്ടത്? അല്ലടി അല്ല, അവളെ പറന്നു പോകുന്നതാ ഞാൻ കണ്ടത്. എന്തേ? വെറുതെ ഓരോന്ന് പിച്ചും പെയ്യും പറയൂ. സത്യം അമ്മ, അവള് പ്രേതമാണ്, പ്രേതം. പ്രേതമല്ല, ഭൂതം. നിന്നോടാ മിണ്ടാതിരിക്കാൻ പറഞ്ഞത്. നീ കുഞ്ഞാവേ, കുഞ്ഞാവേ, ഇങ്ങോട്ടേക്കൊന്ന് വന്നേ. വേണ്ടമ്മ വേണ്ട, അവളെ വിളിക്കണ്ട. അവളുടെ മുഖമൊക്കെ വികൃതമാണ്. എന്നിട്ട് അവളുടെ കഴുത്തിൽ നിന്നും രക്തം ഊറ്റി കുടിക്കുമെന്നൊക്കെ പറഞ്ഞു. നിന്റെ രക്തം ഞാനിപ്പോൾ ഊറ്റി കുടിക്കും. മിണ്ടാതിരിക്കാനാ നിന്നോട് പറഞ്ഞത്. കുഞ്ഞാവേ, എടി കുഞ്ഞാവേ, ഇങ്ങോട്ടേക്ക് വരാനാ നിന്നോട് പറഞ്ഞത്. ഇങ്ങോട്ടേക്ക് വാടി. എന്താ അമ്മ, അമ്മ എന്നെ വിളിച്ചോ? ഇവളെന്തൊക്കെയാണ് ഇവിടെ നിന്ന് പറയുന്നത്? എന്താ അമ്മ, എനിക്കൊന്നും മനസ്സിലായില്ല. ഡി, നീ ഇവളെ പേടിപ്പിച്ചോ? പേടിപ്പിച്ചോന്ന്? ഉം, പിന്നെ പിന്നെ ഞാനെങ്ങാനും ഇവളെ പേടിപ്പിച്ചാൽ ഇവളെ പേടിച്ചേനെ. അല്ലെങ്കിൽ തന്നെ ഇവക്ക് പേടിയുണ്ടോ? ഇവളല്ലേ ഇപ്പൊ കുറച്ച് മുന്നേ ടി വി കാണുന്ന സ്ഥലത്ത് നിന്ന് പറഞ്ഞത് അവൾക്കൊരു പേടിയുമില്ല, പേടി മുഴുവൻ എനിക്കാണെന്ന്. പിന്നെ ഇവൾ എന്തൊക്കെയാ പറയണത്? അവൾക്ക് വട്ടാണമ്മ. വെറുതെ അവൾ ഓരോ പിച്ചും പെയ്യും പറയുകയാ. അല്ല അമ്മ, സത്യമായിട്ടും അല്ല അമ്മ, ഞാൻ പറയുന്നത് മുഴുവൻ സത്യമാണ്. ദാ നോക്കമ്മ, ഇവൾ പ്രേതമാണ്, പ്രേതം. ദേ പെണ്ണെ, വെറുതെ ഓരോ സിനിമയും കണ്ടേച്ചിട്ട് എന്നോട് തർക്കിക്കാൻ നിന്നാലുണ്ടല്ലോ നിന്റെ ഈ രണ്ട് ഉണ്ടക്കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട. നിന്നോടാ പറഞ്ഞത് മര്യാദയ്ക്ക് രണ്ടക്ഷരം എടുത്തു വെച്ച് പഠിച്ചോ എന്ന്. ഏഹേ, അതെങ്ങനെയാ? സ്കൂളില്ലെങ്കിൽ ബുക്ക് എന്നൊരു സംഗതി കൈകൊണ്ട് പോലും തൊട്ടു പോകില്ലല്ലോ. ആ സമയം നോക്കിയിട്ട് ഇങ്ങനെ ഓരോ പ്രേതത്തിന്റെ ഭൂതത്തിന്റെ സിനിമ കാണും. എന്നിട്ടോ ബാക്കിയുള്ളവർക്ക് സ്വൈര്യക്കേടുണ്ടാക്കും. അമ്മ, അവൾ വെറുതെ ഓരോന്ന് കണ്ട് പേടിച്ചതാണ്. ഞാൻ ഇത്രയും സമയം ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ പ്രേതമായിട്ടോ ഭൂതമായിട്ടോ ഒന്നുമല്ല. ഇവക്ക് വെറുതെ ഓരോന്ന് തോന്നുക, എന്നിട്ട് ഇങ്ങനെ വെറുതെ പേടിച്ചിരിക്കുകയാണ്. നുണ പറയുന്നടി. അപ്പം നീ എന്നെ പറ്റിച്ചതാണല്ലേ? നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്. ഒന്ന് പോടി അവിടുന്ന്. ഇനി ഇങ്ങ രണ്ടും കൂടി ഇവിടെ നിന്ന് തല്ലുപിടി കൂടിയാൽ അടുപ്പത്ത് നല്ല തിളക്കണ വെള്ളമുണ്ട്, അതെടുത്തോണ്ട് വന്നിട്ട് രണ്ടിന്റെ തലയിലൂടെ ഞാൻ ഒഴിച്ചു തരും. പറഞ്ഞില്ലാന്ന് വേണ്ട. ശ്ശോ, ഇങ്ങനെയുണ്ടോ രണ്ട് കുട്ടികൾ എവിടെയെങ്കിലും? എന്റെ ദൈവമേ, ഈ ഞായറാഴ്ചയും കൂടി സ്കൂൾ ഉണ്ടായിരുന്നെങ്കിൽ മനുഷ്യന്റെ ചെവിക്ക് കുറച്ചെങ്കിലും സ്വസ്ഥത ഉണ്ടായേനെ. രണ്ട് സൊല്ലപ്പാട് കുട്ടികൾ. മോളെ കുഞ്ഞാറ്റേ, നീ പേടിച്ചോ? നീ എന്തിനാടി ഇവിടെ കയറി നിന്നിട്ട് വീണ്ടും എന്നെ പേടിപ്പിക്കാൻ നോക്കുന്നത്? നിന്നോടാ പോയിക്കോളാൻ പറഞ്ഞത്. ഇതൊക്കെ നിന്റെ അടവായിരുന്നല്ലേ? നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതിനുള്ള ശിക്ഷ നിനക്ക് ഞാൻ പാലും വെള്ളത്തിൽ തരും. അങ്ങനെയൊന്നും പറയാതെ മോളെ, ഇത് ഞാൻ തന്നെയാ, നീലി, നീലി, കള്ളിയങ്കാട്ട് നീലി. കണക്കായിപ്പോയി. ഒരിക്കൽ പേടിച്ചെന്ന് കരുതി എപ്പോഴും ഞാൻ പേടിക്കുമെന്ന് നീ വിചാരിക്കണ്ട. ഒരു നീലി വന്നിരിക്കുന്നു.
എന്തായാലും എന്റെ പൊന്നു മോളെ, ഒരിക്കലാണെങ്കിൽ ഒരിക്കൽ പേടിച്ച് ചമ്മി നാറിയല്ലോ, എനിക്കത് മതി. ഞാനേ ഇനി സ്കൂൾ പോയിട്ട് എല്ലാവർക്കും ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കൊടുക്കും. പിങ്കി മോളോടും ഉസ്മാനോടും ഒക്കെ പറഞ്ഞു കൊടുക്കും. പേടി തൊണ്ടത്തി, അയ്യയ്യേ പേടി തൊണ്ടത്തി. ഇങ്ങനെയുണ്ട് എവിടെയെങ്കിലും ഒരു പേടി തൊണ്ടത്തി? ആ അത് പിന്നെ ഞാൻ പേടിച്ചൊന്നുമല്ല, ഞാൻ പേടിച്ചതുപോലെ അഭിനയിച്ചതാ. വീണയുടെ നിന്ന് ഉരുളണ്ടടി, എനിക്കൊക്കെ മനസ്സിലായി. അയ്യയ്യയ്യേ, ഒരു വലിയ പ്രേതത്തിന്റെ സിനിമ കാണാൻ വന്നിരിക്കുന്നു പേടി തൊണ്ടത്തി. എനിക്ക് നാളത്തേക്കുള്ള ബ്രേക്കിംഗ് ന്യൂസ് കിട്ടി. നിനക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ശ്ശെ, ശരിക്കും ഞാൻ ചമ്മി നാറിയല്ലേ. ഇനിയിപ്പോ എന്താ ചെയ്യാ?